ഞാൻ എൻ്റെ ആത്മീയ ലോകത്തെ കാണുന്നു. ഈ ചുവന്ന സ്വർണപ്രകാശമാർന്ന ലോകത്തിൽ ആത്മാവായ ഞാൻ വളരെ ശാന്തമാണ്. ശാന്തിയുടെ സാഗരമായ പരമാത്മാവിൻ്റെ സന്താനമായ ഞാനും മാസ്റ്റർ ശാന്തി സാഗരമാണ്. എന്നിൽ നിന്നും ശാന്തിയുടെ കിരണങ്ങൾ ദൂരെ ദൂരേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രകാശ സ്വരൂപത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിസൂക്ഷ്മമായ ബിന്ദു സ്വരൂപനാണ് ഞാൻ. എന്നാൽ ഞാൻ വളരെ തേജോമയനാണ്, വളരെ ശക്തിശാലിയാണ്, നിർഭയനാണ്. ഞാൻ സ്വതന്ത്രനാണ്. ആത്മാവായ ഞാൻ അമരനാണ്, അവിനാശിയാണ്. സുഖസാഗരനായ പരമാത്മാവിൻ്റെ സന്താനമായ ഞാനും മാസ്റ്റർ സുഖസാഗരനാണ്. മാനസിക സുഖം അനുഭവിക്കുന്നു. ഞാൻ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലാണ്.
പരമപിത പരമാത്മാവിനെ ഞാനിപ്പോൾ ദർശിക്കുന്നു. ആയിരം സൂര്യനെ പോലെ തേജോമയനായ പ്രകാശസ്വരൂപനാണ് പരമപിതാവ്. പരമാത്മാവിനെ കാണുമ്പോൾ തന്നെ ആനന്ദസാഗരത്തിൽ ലയിക്കുന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും ഭൗതിക ലോകത്തെ കാണുന്നു. എൻ്റെ എല്ലാ ഭാരങ്ങളും ഞാൻ ഈശ്വരനെ ഏൽപ്പിച്ച് വളരെ ലൈറ്റാണ്, ഭാരരഹിതനാണ്. ഞാൻ ചിന്തയില്ലാത്ത ചക്രവർത്തിയാണ്. എൻ്റെ ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആധാരം ഭൗതികമായ വസ്തുക്കളോ വ്യക്തികളോ വൈഭവങ്ങളോ പദവിയോ അല്ല. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയായി നിറവേറ്റുന്നു. എന്നാൽ ഞാൻ വളരെ ഭാരരഹിതനാണ്. ഞാൻ നിർഭയനാണ്. ഓം ശാന്തി.